നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2009-ൽ BJPക്ക് തുടർഭരണം ഉറപ്പാണ് എന്ന് വിചാരിച്ചുകൊണ്ട് പ്രചരണം നടത്തിയ അദ്വാനിക്ക് കാലിടറി. അന്ന് പക്ഷേ ഇത്രയധികം കോൺഗ്രസ് മുന്നേറ്റം ഉണ്ടാക്കിയിട്ടും BJPക്ക് കർണാടകയിൽ നിന്നും 17 ലോക്സഭാ സീറ്റുകളാണ് നേടാൻ കഴിഞ്ഞത്. BJP പ്രതിപക്ഷത്തിരുന്നപ്പോൾ പോലും അവർക്ക് ഏറ്റവും കൂടുതൽ സീറ്റുകൾ ലഭിച്ച സംസ്ഥാനമെന്ന രീതിയിൽ കർണാടക ഒരു പ്രത്യേക എഫക്റ്റാണ് കിട്ടിയത്. BS യെദ്യൂരപ്പയുടെ നിതാന്തമായ പരിശ്രമം ഒരു പരിധിവരെ കർണാടകയുടെ വോട്ട് ചോർച്ച പിടിച്ചു നിർത്തി എന്ന് മാത്രമല്ല, BJPക്ക് അഭിമാനം നൽകുന്ന നിമിഷമായി. 2009-ൽ കൃത്യമായി തന്നെ സുഷമ സ്വരാജ് പാർലമെൻറ്റിൽ വെച്ച് പറഞ്ഞ ഒരു കാര്യമുണ്ട്, കർണാടക എന്നത് ഞങ്ങളുടെ ശക്തിദുർഗമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് കോൺഗ്രസിനോട് വെല്ലുവിളിച്ചു. അതേ കർണാടക DK ശിവകുമാറിലൂടെ കോൺഗ്രസിൻ്റെ സമ്പൂർണ്ണ ആധിപത്യമുള്ള സംസ്ഥാനമായി തിരികെ പിടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ 28 ലോക്സഭാ മണ്ഡലങ്ങളുള്ള കർണാടകയിൽ BJPക്ക് രണ്ടക്കം കടക്കാൻ കഴിയുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല. JDSുമായി സഖ്യം ചേർന്നുകൊണ്ടുള്ള BJPയുടെ ഈ മത്സരം ഒരുപക്ഷെ അത് BJPക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാകും എന്ന് തന്നെയാണ് അനുയായികൾ പറയുന്നത്. ദേവഗൗഡയുടെ പാർട്ടിയുമായി സഖ്യമുണ്ടാക്കിയാൽ അത് നഷ്ടത്തിലേക്ക് കലാശിക്കും എന്ന് BJPയോട് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ദേവഗൗഡയുടെ രാഷ്ട്രീയം എന്നത് അവസരവാദമാണെന്നും അദ്ദേഹത്തിന് ഒരു പാർട്ടിയുമായി പ്രത്യേക മമതയില്ലെന്നതും എടുത്തു പറയേണ്ടതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 8 നില പൊട്ടിപ്പാളീസായ പാർട്ടിയാണ് JDS. അതിന് കാരണവുമുണ്ട്. 2018-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ JDSന് 37 സീറ്റും കോൺഗ്രസിന് 78 സീറ്റുമാണ് ലഭിച്ചത്. JDSന് മുഖ്യമന്ത്രി സ്ഥാനം വാഗ്ദാനം ചെയ്താണ് കോൺഗ്രസ് ദേവഗൗഡയുടെ മകനായിട്ടുള്ള കുമാരസ്വാമിയെ മുഖ്യമന്ത്രി കസേരയിലേക്ക് അവരോധിച്ചത്. എന്നാൽ കുമാരസ്വാമി അധികാര ദുർവിനിയോഗം തന്നെയാണ് നടത്തിയതെന്നതിൽ ഒരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് കൂടുതൽ ആധിപത്യം വേണം, കൂടുതൽ മന്ത്രിമാർ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് വേണം എന്നൊക്കെ വാശി പിടിക്കാൻ തുടങ്ങി. 78 നിയമസഭാ സാമാജികരുള്ള കോൺഗ്രസിനെ വെറും വിഡ്ഢികളാക്കുന്ന രാഷ്ട്രീയ സമീപനം. എന്നിട്ട് ഒടുവിൽ അത് ഓപ്പറേഷൻ താമരയിലൂടെ പൊളിയുകയും ചെയ്തു. എന്നാൽ അന്ന് മുതൽ DK Shivakumar ഒരു കാര്യം ഉറപ്പിച്ചു, കോൺഗ്രസ് ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിൽ വന്നാൽ മാത്രമേ സർക്കാർ ഉണ്ടാക്കുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള ബാക്കിയുള്ള കൊല്ലങ്ങളിലെ കാത്തിരിപ്പ് അത് 2023-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരിസമാപ്തിയിലേക്കെത്തി. ഒറ്റയ്ക്ക് കോൺഗ്രസ് ഭൂരിപക്ഷം നേടിയെന്ന് മാത്രമല്ല, JDSൻ്റെ അവസരവാദ നയങ്ങളെ ജനം തൂത്തെറിഞ്ഞു. JDSൻ്റെ കൃത്യമായ മതേതര വോട്ടുകൾ പോലും കോൺഗ്രസിലേക്ക് എത്തപ്പെട്ടു. മൈസൂർ മാണ്ഡ്യ മേഖലയിൽ സാധാരണയായി JDS അംഗങ്ങൾക്ക് വിജയം ഒരുക്കുന്നതാണ്. എന്നാൽ അവിടങ്ങളിൽ പോലും കോൺഗ്രസ് അപ്രതീക്ഷിതമായ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞു.
അതോടുകൂടിയാണ് JDSൻ്റെ എല്ലാ രീതിയിലുള്ള മുന്നേറ്റവും തടുക്കപ്പെട്ടതും കട്ടയും പടവും മടങ്ങി ഒടുവിൽ ഷെഡിൽ കയറേണ്ട അവസ്ഥ എത്തിയതും. ഇപ്പോൾ JDSന് ഒരേ ഒരു ആഗ്രഹം, തങ്ങളുടെ പാർട്ടി നിലനിർത്താൻ ഏതറ്റം വരെയും പോകാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. കോൺഗ്രസിനെ കൃത്യമായി എതിർക്കാൻ വേണ്ടി കള്ളക്കഥകളും കള്ളപ്രചരണങ്ങളുമായി കുമാരസ്വാമിയാണ് മുൻപന്തിയിൽ. എന്നാൽ ആ കുമാരസ്വാമിയെ ശക്തമായി നേരിടാൻ, കുമാരസ്വാമിയുടെ രാഷ്ട്രീയത്തെ പൂർണ്ണമായും എതിർക്കാൻ വേണ്ടി തന്നെയാണ് കോൺഗ്രസിൻ്റെ ശ്രമം. കുമാരസ്വാമിക്ക് ഏറ്റവും കരുത്തുണ്ട് എന്ന് വിചാരിക്കുന്ന മാണ്ഡ്യ ലോക്സഭാ സീറ്റിൽ തെരഞ്ഞെടുപ്പിൽ നേരിടാനാണ് അദ്ദേഹത്തിൻ്റെ തീവ്രമായ ശ്രമം. എന്നാൽ കോൺഗ്രസിന് ശക്തമായി തിരിച്ചു വരാൻ കഴിയും എന്ന് തന്നെയാണ് പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്. മാണ്ഡ്യ മാത്രമല്ല, എല്ലാ ലോക്സഭാ സീറ്റുകളിലും ഇത്തവണ കോൺഗ്രസ് രണ്ടും കൽപ്പിച്ചു തന്നെയാണ്.